അസ്സാമലൈക്കും വാഹത് വിബ്രകാത്ത് വിശുദ്ധ ഖുറാനിൽ ഒരായത്തുണ്ട് ഹത്താല ഫിത്ന നിങ്ങൾ അവരോട് ഫിത്ന ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക അപ്പോൾ അങ്ങനെ അതിനെ തെർജുമ ചെയ്യുമ്പോൾ കുഴപ്പമില്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക എന്ന് പറയാറുണ്ട് അപ്പോൾ ഈ കുഴപ്പം എന്ന് പറഞ്ഞാൽ എന്താണ് അതായത് ബഹുദൈവ വിശ്വാസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമാണ് അല്ലെ ഒരു ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ അപ്പോൾ കുഴപ്പമില്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യണം എന്ന് കുർ കൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം ബഹുദേവ വിശ്വാസം ഇല്ലാതാകുന്നതുവരെ യുദ്ധം ചെയ്യണം എന്നാണോ അപ്പോൾ അങ്ങനത്തെ രൂപത്തിൽ വിമർശനങ്ങൾ വരാം അപ്പോൾ എങ്ങനെയാണ് നമ്മളതിനു മനസ്സിലാക്കേണ്ടത് ആ ആയത്തിന് അപ്പോൾ പിന്നെ ആയത്തിൽ എങ്ങനെയാണ് പറയുന്നത് വക്കാത്തിലും ഹത്താലാത്തും ഫിത്തന അപ്പം ഫിത്തന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്നുള്ളത് നമ്മൾ കുറേ ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അത് അതിൻ്റെ തഫ്സീർ പിന്നെ ബുഹാരിയിൽ തന്നെ കാണാൻ പറ്റും സൊഹിൽ ബുഖാരിയിൽ തന്നെ സൊ ഹദീസ്ന്നെ വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും അതായത് ഉമർ ഇബിനു പറയാണ് ഫഅല അലഹദി റസൂല്ലാ ഹുസ്വനും വഖാൻ അൽ ഇസ്ലാം കലീലൻ ഫിത്തനയോടുള്ള യുദ്ധം എന്ന് പറഞ്ഞ ഈ ഖുറാൻ പറഞ്ഞത് ഞങ്ങൾ നബിയുടെ കാലത്ത് തന്നെ ചെയ്തിട്ടുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഇസ്ലാം വളരെ കുറവായിരുന്നു എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ വളരെ കുറവായിരുന്നു വഖാൻ റജുൽ യുഫ്തനഫീ ദീനി ഒരു വ്യക്തി ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ മതത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നു പിമ്മ കത്തലൂഹു ചിലപ്പോൾ മുഷ്രിക്കുകൾ അഥവാ ബഹുദൈവാരാധകർ അവരെ കൊന്നിരുന്നു ഔ യു അതിബുഹുഹു അല്ലെങ്കിൽ ശിക്ഷിക്കുമായിരുന്നു ഹത്ത കസുറുൽ ഇസ്ലാം ഫലം തക്കുൻ ഫിത്തന അങ്ങനെ ഇസ്ലാം അധികമായപ്പോൾ ഇസ്ലാം പൂർണ്ണമായപ്പോൾ എന്നല്ല ശ്രദ്ധിക്കണം ഹത്ത കസുറുൽ ഇസ്ലാം മുസ്ലിങ്ങൾ ഭൂരിഭാഗമായപ്പോൾ ഫലം തക്കുൻ ഫിത്തന അപ്പൊ ഫിത്തനില്ലാതായി അപ്പം സ്വാഭാവിക രീതിയിൽ നിന്ന് എന്ത് മനസ്സിലാക്കുക അവിടെ മുസ്ലിങ്ങൾ ഉണ്ട് ഹത്ത തമ്മൽ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം കംപ്ലീറ്റ് മുസ്ലിങ്ങളായപ്പോൾ ഇല്ലാണ്ടായി എന്നല്ല പറഞ്ഞ് എന്നെ പറഞ്ഞ പൂ ഭൂരിഭാഗവും മുസ്ലിങ്ങളായപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പീഡനങ്ങൾ ഇല്ലാതായി അതാണ് ഫിത്തന എന്നുള്ളത് വ്യക്തമായി ഹദീസിലുള്ളതാണ് അപ്പോൾ സൊഹാബികൾ മനസ്സിലാക്കിയ ഈ യുദ്ധം ചെയ്ത ആളുകൾ നബിയുടെ നബിയിൽ നിന്ന് ആയത്ത് കേട്ട ആളുകൾ പറയാണ് ഫിത്തന എന്ന് പറഞ്ഞാൽ മതത്തിൽ കുഴപ്പം ഉണ്ടാവാ മതത്തിൽ ഒരാളെ പീഡിപ്പിക്കപ്പെടുക എന്നുള്ള അവസ്ഥ ഇല്ലാതാവാന്നുള്ളതാണ് ഉദ്ദേശിച്ചത് പിന്നെ തഫ്സീറുകളിൽ ചില സ്ഥലങ്ങളിൽ അൽഫിത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിലും ഒരു പ്രശ്നമൊന്നുമില്ല ഏർ ഷിർക്ക് ഫിത്തനാണ് പ്രശ്നമാണ് അത് മതത്തിൽ നിർബന്ധിക്കുന്ന ഒരു അവസ്ഥ ഇല്ലാതാവണം അതുവരെ യുദ്ധം ചെയ്യരുതെന്നേ അതിനർത്ഥമുള്ളു അതായത് നമ്മൾ ഷിർക്ക് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത് ആയതിനെ തുടർന്ന് വയക്കുനുദ്ദീനു കുല്ലഹുല്ല അതിനെ ഇവർ പറയും എല്ല മതവും അവസാനിക്കണം അതുവരെ യുദ്ധം ചെയ്യണം എന്നാണ് അങ്ങനെ ഇങ്ങനെ വിമർശിക്കണം മതം പൂർണ്ണമായും അള്ളാഹുവിന് കീഴ്പ്പെടുന്നത് വരെ അതായത് ഒരു ഒരു ഇപ്പൊ ഒരു പ്രദേശത്താണെങ്കിൽ ആ യുദ്ധം ചെയ്ത് ആ പ്രദേശം മുഴുവൻ വരെ ഇസ്ലാം സ്വീകരിക്കുന്നത് വരെ ഇങ്ങനെ ചെറിയൊരു കൃത്രിമ അവിടെ ഉണ്ട് അതായത് വയക്കുനുദ്ദീന കുല്ലഹുലില്ല എന്നാണ് ദീനം മുഴുവൻ അള്ളാഹുവിനാവുന്നവരെ എന്നാണ് അല്ലാതെ എല്ലാ ദീനും കുല്ലുദ്ദീനില്ല എന്നല്ല എല്ലാ മതവും അള്ളാഹുക്ക് കീഴ്പ്പെടുന്നവരെ എന്നല്ല പറഞ്ഞു ഒരു മതമുണ്ട് അത് ഇസ്ലാമാണ് ആ ഇസ്ലാം മുഴുവനായിട്ടൊരു മുസ്ലിമിന് അനുഷ്ഠിക്കാൻ കഴിയണം അതില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞത് അല്ലാതെ മതസ്വാതന്ത്ര്യം അതായത് സഹിഷ്ണുത നിലനിൽക്കുന്ന ഷാരു ഇസ്ലാം ഇസ്ലാമിന്റെ അടയാളങ്ങൾ നിലനിൽക്കുന്ന നിലനിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നവരെ എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ പദം തന്നെ ശ്രദ്ധിച്ചാൽ മതി വയക്കൂനുദ്ദീനുൽ കുല്ലുദ്ദീനില്ല എന്നല്ല പറഞ്ഞു എല്ലാ മതവും അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരെ എന്നല്ല അള്ളാഹിൻ്റെ മതം അഥവാ അദ്ദേഹുലില്ല അള്ളാൻ്റെ മതം അള്ളാഹുക്ക് കീഴ്പ്പെടുന്നവരെ അത് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല അതായത് സ്വന്തം മതം അനുസരിച്ച് ജീവിക്കാൻ പറ്റിയിരുന്നില്ല അപ്പൊ അത് ഉണ്ടാവുന്നത് വരെ യുദ്ധം ചെയ്യാന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം എന്ന് ആ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബികൾ തന്നെ പറയാം എന്ന് മാത്രമല്ല പിന്നെ ഒരു നാട്ടിൽ ന്യൂനപക്ഷമായിട്ട് ആ മുസ്ലിങ്ങളുണ്ടെങ്കിൽ ചെറുക്ക നടക്കുന്നുണ്ടെങ്കിൽ ഈ യുദ്ധം ചെയ്യണം എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരിക്കലുമല്ല കാരണം നബി മരിക്കുന്ന സമയത്ത് പിന്നെ ദർഹൂമർഹൂനത്വം എന്താ യഹൂദി എന്നാണ് ഹദീസിലുള്ളത് അദ്ദേഹത്തിൻ്റെ പടച്ചട്ട ഒരു യഹൂദിയുടെ അടുക്കൽ പണയം വെച്ചിട്ടാണ് നബി മരിക്കുന്നത് അപ്പോൾ നബി ആ യഹൂദികളെ കൊന്നിട്ടില്ല എന്നു മാത്രല്ല ചില ഹദീസി കാണാൻ യഹൂദി പെണ്ണുങ്ങൾ ആയിഷ അബിയുടെ അടുത്ത് വന്ന് സംസാരിച്ചു അവരവരെ മതം പോലും പറഞ്ഞിട്ടുണ്ട് ആയിഷ അബീനോട് ബുഹാരിൽ ഹദീസി കാണാം ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നുള്ളത് ആയിഷ അബീനോട് പറയുന്നത് യഹൂദികളാണ് അപ്പോൾ ആയിഷിബി നബി വന്നപ്പോൾ ചോദിച്ചു ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു അപ്പോൾ അവരുടെ മതം പോലും മുഹമ്മദ് നബിയുടെ വീട്ടിൽ വന്നിട്ട് യഹൂദികൾ പറയുന്നു അങ്ങനത്തെ ഒരു അവസ്ഥ അപ്പം നബിയുടെ മരണം വരെ അവരുടെ മതം പോലും പറയാൻ അതും മുഹമ്മദ് നബിയുടെ വീട്ടിൽ കയറി മുഹമ്മദ് നബിയുടെ ഭാര്യനോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ബുഹാരി തന്നെ വ്യക്തമാണ് എന്ന് മാത്രമല്ല പിന്നെ ഇബിൻ അബ്ബാസ് അലി അഹ് പറയാണ് കാനിൽ മുഷറിഖു അല മനസ്സിലെത്തേനി മിനൻ നബി നബി മുഷ്രിങ്ങൾ നോക്കിയിരുന്നത് രണ്ട് രൂപത്തിലാണ് കാനു മുഷ്രി അഹലിൽ ഹർബ് യുദ്ധം ചെയ്തിരുന്ന മുഷിരിക്കുകളുടെ യൊക്കാത്തിലുഹും അവരെ നബിയോട് യുദ്ധം ചെയ്തു നബി അവരോട് യുദ്ധം ചെയ്തു വ മുഷിഖു അഹ്ലി അഹദ്ദീൻ അതേസമയം കരാറിലുള്ള മുസ്ലിങ്ങളുണ്ട് സമാധാന സ്നേഹികളായ മുസ്ലിം മുഷ്രിക്കുകൾ അവർ ലായുഖാത്തിലും വയു വലായുഖാത്തിലുനവും ആ അവരോട് നബി യുദ്ധം ചെയ്തിട്ടില്ല അവർ നബിയോടും യുദ്ധം ചെയ്തിട്ടില്ല അപ്പം ഇങ്ങനെ മുഷരിക്കെല്ലാവരും പിന്നെ ഒന്ന് എന്നുള്ളൊരു ചിന്ത ഒരു വിശ്വാസം ഒരു കൺസെപ്റ്റേ ഇസ്ലാം വെക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ് മാത്രമല്ല നബി മരിക്കണ സമയത്ത് പോലും അവിടെ ഷിർക്ക് ചെയ്തിരുന്ന മുഷ്രിക്കുകളായ ആളുകളുണ്ടായിരുന്നു യക്കോദ്ദീനുക്കുല്ഹുലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തുടച്ചു മാറ്റണം എന്നാണെങ്കിൽ നബി അത് അവശേഷിച്ചിട്ട് മരിച്ചു പോകായിരുന്നില്ല അപ്പം നബിക്കതിനുള്ള പവർ ഉണ്ടായിരുന്നു അവരില്ലാതാക്കാൻ പക്ഷെ നബി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതെന്ന് മനസ്സിലാകാം അപ്പോൾ ഈ ഇവിടെ സത്യത്തിന് വിമർശകന്മാർ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഖുർആാൻ്റെ വചനത്തെ അതായത് ഫിത്തനെ ഇല്ലാതാകുന്നതുവരെ കുഴപ്പമില്ലാതാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന കൽപ്പന അവിടെ കുഴപ്പത്തിന് ബഹുദൈവ വിശ്വാസം എന്ന അർത്ഥം കൊടുത്താൽ പോലും അവിടെ ഉദ്ദേശിക്കുന്ന കുഴപ്പമില്ലാതാവുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഒരു കുഴപ്പമാണ് അതില്ലാതാവുക എന്നതാണ് അവർ ശിർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ അതെ ഇപ്പം ലാത്തനെ ഉസ്സനെ വിളിക്കൂ എന്ന് ബിലാലിനോട് പറഞ്ഞിരുന്നല്ലോ ആ ശിർക്ക് ശിർക്ക് അവരിൽ കുഴപ്പമുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് അല്ലാണ്ട് ശിർക്ക് എവിടെ നിലനിൽക്കരുത് എന്നുള്ള അർത്ഥം ഇവര് കൊടുക്കുന്നതാണ് മാത്രല്ല അവിടെ ജൂതന്റെ ആ ജൂതൻ വന്നിട്ട് നിർബാസുടെ ഭാര്യയുടെ അടുത്ത് അവരുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം പറയുന്നത് അതിന് വലിയൊരു തെളിവാണ് അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ കുഴപ്പമില്ലാതാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അതുവരെ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച ഒരു ഹദീസാണ് എന്താണ് സ്വഹാബിമാർ ആ ആയത്തിനെ കുറിച്ച് മനസ്സിലാക്കിയത് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ടാണ് വിശാലക്ക് തുടങ്ങിയത് അപ്പോൾ അവിടെ വളരെ കൃത്യമായിട്ട് ആ സ്വഹാബി പറയുന്നുണ്ട് അവിടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ അതുവരെ മുസ്ലിങ്ങൾ പീഡിതരായിരുന്നു ഇസ്ലാം അള്ളാഹുവിനെ കുറി അള്ളാഹു പഠിപ്പിച്ച മതം അള്ളാഹു അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ ഒരു വിശ്വാസ അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം തുടർന്നപ്പോൾ ഈ അനുഷ്ഠാനങ്ങളിലെല്ലാം ഏർപ്പെട്ടു ഈ വിശ്വാസം വെച്ച് പുലർത്തിയപ്പോൾ അവർ ഒരുപാട് പീഡനങ്ങൾക്കും ഉപദ്രവങ്ങൾക്കും ഇരയായി അതൊരു വലിയ കുഴപ്പമായിരുന്നു ആ കുഴപ്പം ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ആശയം എന്നത് വളരെ വ്യക്തമാണ് മാത്രമല്ല മുസ് അമുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ പോലും നബി അലൈഹി അലൈവസ്ലമേക്ക് വേണമെങ്കിൽ ആ ഒരു ആ അലൈഹി അലൈവലിന്റെ പ്രവാചകത്വം എന്നൊരു അധികാരമുണ്ട് അതോടൊപ്പം തന്നെ അവരുടെ ഭരണാധികാരി എന്ന രൂപത്തിലും അധികാരമുണ്ട് സ്വാഭാവികമായിട്ടും നബീസ്വല്ലാ വസ്ലം പറഞ്ഞാൽ സ്വാഭിമാരൊക്കെ കേൾക്കും പക്ഷെ എന്നിട്ടും നബി നബിസ്വല്ലാ അലൈഹി വസ്ല്ലാം ആ മുസ്ലിങ്ങൾ ഒരിക്കലും വംശീയമായി ഉന്മൂലനം ചെയ്തിട്ടില്ല കാരണം ഈ വിമർശകന്മാർ പറയുന്നത് പോലെയാണ് ഈ ആയത്തിനെ മനസ്സിലാക്കുക എന്നുണ്ടെങ്കിൽ നിമിസാസം ചെയ്യേണ്ടത് എന്താണ് അവരെ വംശീയമായി ഉന്മൂലം ചെയ്യാണ് കാരണം മതം പൂർണ്ണമായി അള്ളാവിനാകണ്ടേ ഈ പ്രദേശം മുഴുവൻ അള്ളാഹുവിന്റെ മതം മാത്രം സ്വീകരിക്കുന്നവരാകണ്ടേ പക്ഷെ അങ്ങനെയല്ല ചെയ്തത് എന്നതും തന്നെ ആ ആയത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുള്ള വളരെ വ്യക്തമാണ് പിന്നെ ഇതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹദീസും ഈ അർത്ഥത്തിൽ അവർ ദുർവ്യാഖ്യാനിക്കലുണ്ട് ഉദാഹരണത്തിന് നബി പറഞ്ഞല്ലോ ഉമിർത്തു അൻഖാത്തിലശദു അൻ ലായിലുള്ള ജനങ്ങൾ ലായിലാലുള്ള പറയുന്നത് വരെ യുദ്ധം ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അപ്പോൾ എല്ലാവരും ലായിലാലുള്ള പറയണ്ടേ അതുവരെ യുദ്ധം ചെയ്യണം എന്നല്ലേ പറഞ്ഞത് എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു ഹദീസാണെങ്കിൽ പോലും പിന്നെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വിശാലമായി ചർച്ച അതിൻ്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം ഏതായാലും അതിൽ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കും ഒന്നെന്താന്ന് വെച്ചാൽ ഹത്ത ഉമിയത് അൻ എന്നാണ് പറഞ്ഞത് അൻ എന്നല്ല പറഞ്ഞത് ഒക്കാത്തില അക്തുല രണ്ടും വ്യത്യാസമുണ്ടാകും ഒന്ന് മുഫ അല വസനാണ് മുഫ അല എന്നുള്ള രൂപത്തിൽ വന്നിട്ടുള്ള ക്രിയ ക്രിയയാണ് ഒക്കാത്തില അക്തുല എന്നുള്ളത് ഞാൻ കൊല്ലുന്നു കൊല്ലാൻ എന്നൊക്കെയാണ് അതേസമയം ഉക്കാത്തില എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും അങ്ങോട്ടും കൊല്ലാൻ വേണ്ടി അതായത് ചെയ്യുക അതെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് അങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ എന്ന് പറയാൻ അപ്പോൾ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് ഞാൻ എപ്പോഴാണ് എത്ര വരെ അങ്ങോട്ട് യുദ്ധം ചെയ്യണം അതാണ് നബി പറയുന്നത് അല്ലെങ്കിൽ നബി പറയുമായിരുന്നു ഫിർത്തു അൻ അബ്ദുല കുൽ അൽ മുഷറിഖീൻ അല്ലെ ഹത്ത യശദു അൻ ലാലുള്ള ലാലി പറയുന്നവരെല്ലാവരും കൊല്ലാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അതല്ല പറഞ്ഞേ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് അവർ യുദ്ധം ചെയ്യാൻ വന്നാൽ അങ്ങോട്ട് യുദ്ധം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം എവിടെ വരെ യുദ്ധം ചെയ്യാൻ പറ്റും ഇപ്പൊ ഖാലിദ് ബിൻ വലീദ് അലി അള്ളാൻ യുദ്ധം യുദ്ധത്തിന്റെ സമയത്തൊരാള് വെട്ടാൻ പോയ സമയത്ത് അയാള് സ്വബാതു അസ്ലമുന്ന് വേറെ നിവേദനത്തിൽ ഇണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിച്ചു സുബദ്നും പുത്തമതം സ്വീകരിച്ചു അതായത് അവർക്ക് ഇസ്ലാ അസ്ലംത്തു എന്ന് പോലും പറയാൻ പറ്റാത്ത ടീം ആള് ഉണ്ടായിരുന്നു അപ്പോൾ ഖാലിദ് വലീദ് അലി അള്ളാൻ പറഞ്ഞു അത് നീ എൻ്റെ വാളിനെ പേടിച്ചിട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് വെട്ടി നബി അദ്ദേഹത്തോട് കർക്കശമായി വളരെ ദേഷ്യത്തോടുകൂടി പെരു സംസാരിച്ച് എൻ്റെ അദ്ദേഹത്തിന് തോന്നി ഞാൻ ഇതിനു മുമ്പ് മരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നി അപ്പോൾ നബി ചോദിച്ചാൽ അവൻ്റെ ഹൃദയം നിന്ന് പൊളിച്ചു നോക്കിയിട്ടുണ്ടോ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാലാലോ പറഞ്ഞാൽ പിന്നെ യുദ്ധം നിർത്തണം നമ്മളെ ഉദ്ദേശം യുദ്ധമില്ലാതാക്കുക എന്നുള്ളതാണ് അല്ലാണ്ട് എല്ലാവരും കൊല്ലാന്നുള്ളതല്ല അതാണ് നബി അവിടെ പഠിപ്പിക്കുന്നത് അത്തായവും അല്ല ലാലോ പറഞ്ഞോ നിർത്തിക്കോ യുദ്ധം പിന്നെ അവരുടെ മനസ്സിൽ ഇസ്ലാമുണ്ടോ അവർ ശരിക്കും മുസ്ലിം ആയിട്ടുണ്ടോ ഇനി അവർ ഭാവിയിൽ യുദ്ധത്തിന് വന്നേക്കാൻ വന്നേക്കാൻ സാധ്യതയില്ല ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല ലാല പറഞ്ഞാൽ അവിടെ നിർത്തണം അതാണ് യുദ്ധത്തിൻ്റെ മര്യാദ ആയിട്ട് തന്നെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ ഇത് ഹത്ത എന്ന് പറയുന്നത് തൈലീലിനല്ല എന്ന് പറഞ്ഞാൽ കാരണം പറയാൻ ലാലുള്ള പറയേണ്ടതിന് വേണ്ടി യുദ്ധം ചെയ്യണം എന്നല്ല ഹത്തയുടെ അവിടെ അർത്ഥം നേരെ മറിച്ച് ഹത്ത കായ സൂചിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിധി സീമ എന്നൊക്കെ പറയാം അപ്പം പരിധിയെ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലാതെ അതിൻ്റെ എന്തല്ല കാരണമല്ല ലായ്ലാല പറയാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണം എന്നല്ല നേരെ മറിച്ച് ലാല പറയുന്നത് വരെ മാത്രമേ യുദ്ധം തുടരാൻ പാടുള്ളൂ എന്നാണ് അപ്പം എന്നോട് ഒരാൾ ചോദിച്ചാൽ പിന്നെ ഭക്ഷണം പിന്നെ വയറ് നിറയുന്നത് വരെ യുദ്ധം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാരണവും സീമയോ ഒന്നുതന്നെ അല്ലേ വയറ് നിറയാൻ വേണ്ടി കഴിക്കണം എന്ന് പറഞ്ഞാലും വയറ് വരെ കഴിക്കണം എന്ന് പറഞ്ഞാലും രണ്ടൊന്നു തന്നെയല്ലേ എന്ന് ഒരാൾ ഞാൻ ഇത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു അപ്പം അതും കൂടി ഞാൻ സൂചിപ്പിക്കുക അതായത് എല്ലാ കാര്യത്തിലും സീമയും അതുപോലെ തന്നെ കാരണം ആവണമെന്നില്ല ചിലപ്പോ ഉദാഹരണത്തിന് നിങ്ങൾ കുലു വഷ്റബു ഹത്തൽ അക്കുമുൽ ഖൈത്തുൽ അബിയു മിനൽ ഖൈത്തുൽ അസ്വദി മിനൽ ഫർ എന്ന് കുറാൻ പറയുന്നുണ്ട് വെള്ള നൂല് കറുത്ത നൂലിൽ നിന്ന് വ്യക്തമാകുന്നവരെ അതായത് ഫജർവ് ആവുന്നവരെ സുബൈബാങ്ക് കൊടുക്കുന്നവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം രാത്രി റംലാന്റെ രാത്രി ഭക്ഷണം കഴിക്കാം അപ്പോൾ രാത്രിയുടെ ഇവിടെ ഭക്ഷണം കഴിക്കേണ്ട സീമാണ് ഇവിടെ പറയുന്നത് നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം അവിടെ നേരം അതെ അതെ അവിടെ സീമ സീമയും അതുപോലെ തന്നെ കാരണവും രണ്ടും വേറാവുണ്ട് അപ്പോൾ ഇവിടെ നബി പറഞ്ഞ അതേപോലെ തന്നെയാണ് അതായത് ലാല ലാലത സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്നല്ല നേരെ മറിച്ച് ലാൽ പറയുന്നത് വരെ യുദ്ധം ചെയ്യുക ഇതിനപ്പുറം യുദ്ധം പോകാൻ പാടില്ല വളരെ വ്യക്തമാണ് അതിൽ നിന്ന് നബി സല്ലാ അല്ലെ വസ്ലി സഹാബത്തും അതേപോലെ മുഹമ്മദ് ഇസ്സാമിക്ക് ശേഷം വന്നിട്ടുള്ള ഹുലഫാർ റാഷിദും എങ്ങനെയാണ് അമുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷങ്ങളോട് പെരുമാറിയത് അവരെ എങ്ങനെയാണ് സമീപിച്ചത് എന്നത് കൂടി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യം വളരെ വ്യക്തമാകും അവിടെ ഉദ്ദേശിക്കുന്ന ഒരിക്കലും ലാഹ്ലാഹിൽ എന്ന പറയണവരെ ഇവരെ എല്ലാരും കൊല്ലുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്നുള്ളതല്ല വിഭാഗം തന്നെ ഉണ്ടാകുമായിരുന്നില്ല മുസ്ലിം സമൂഹങ്ങളിൽ എന്നുള്ളതാണ് അപ്പൊ അത് വളരെ വ്യക്തമാണ്